നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരള സാഹിത്യ അക്കാദമി MT Vasudevan Nair അനുസ്മരണം ഇന്ന്. ഉമാ തോമസിന്റെ അപകടം, സംഘാടകർ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് GCCI chairman. Home മത്സരത്തിലെ പവർ എവോയിലെത്തിയപ്പോൾ ചോർന്നു. ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പരാജയ വഴിയിൽ. വാർത്തകൾ വിശദമായി. കേരള സാഹിത്യ അക്കാദമി MT Vasudevan Nair അനുസ്മരണം ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അക്കാദമി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. അനുസ്മരണ പരിപാടി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോ.ആർ.ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. സ്റ്റേഡിയത്തിലെ സ്റ്റേജിൽ നിന്നും വീണ് തൃക്കാക്കര MLA Uma തോമസിന് പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് GCCI chairman K Chandran Pillai. സംഘാടകരുമായുള്ള കരാറിൽ സുരക്ഷാ മാനദണ്ഡം പാലിക്കണമെന്നുണ്ടായിരുന്നുവെന്നും കരാർ വിശദാംശങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പത്രക്കുറിപ്പിലൂടെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കും. ഫുട്ബോൾ പരിപാടികൾക്ക് മാത്രമുള്ളതാണ് സ്റ്റേഡിയം. ടർഫിന് ദോഷം വരാത്ത രീതിയിലാണ് അനുമതി നൽകിയത്, അദ്ദേഹം പറഞ്ഞു. ഇനി കായിക വാർത്ത. പുതിയ ആശാന് കീഴിലെ ആദ്യ മത്സരത്തിൽ സ്വന്തം തട്ടകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചില്ലെങ്കിലും ISLലെ എവേ മത്സരത്തിൽ പവർ ചോർന്നു. ജംഷഡ്പൂർ FCയോടാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ജംഷഡ്പൂരിലെ ജയം. 61-ാം മിനിറ്റിൽ പ്രതീക് ചൗധരിയാണ് ഗോൾ നേടിയത്. ജംഷഡ്പൂരിലെ JRD Tata sports കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ ഗോൾ വഴങ്ങിയതോടെ മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ മഞ്ഞപ്പടയ്ക്ക് സാധിച്ചില്ല. വാർത്തകൾ അവസാനിക്കുന്നു.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.